കേരളത്തിൽ ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ മഴയ്ക്ക് സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ഇന്നു മുതൽ ജനുവരി ഒൻപതാം തീയതി വരെ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. ജനുവരി പത്താം തീയതി തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം എന്നിവിടങ്ങളിലും മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേൽ ഓഹരി വിപണി സർവകാല റെക്കോർഡിലേക്ക്. ഇസ്രായേൽ കറൻസിയായ ഷെക്കൽ അമേരിക്കൻ ഡോളറിനെതിരെ കരുത്താർജിക്കുകയാണ്. യുദ്ധം പൊട്ടി പുറപ്പെട്ടതിന് ശേഷമുള്ള കാലയളവിൽ നൂറ്റി പത്ത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.